നമുക്കിനി മഹാരാഷ്ട്ര വാർത്തകളിലേക്ക് പോകുമ്പോൾ വകുപ്പുകൾ ആർക്കൊക്കെ? മഹാരാഷ്ട്ര ഉപമുഖ്യമന്ത്രിയായുള്ള ഏക്നാഥ് ഷിൻഡെയുടെ സത്യപ്രതിജ്ഞ വിവാദമാകുന്നു. സത്യപ്രതിജ്ഞയ്ക്ക് ഒപ്പം പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെയും ശിവസേനാ സ്ഥാപകൻ ബാൽ താക്കറെയും പ്രശംസിച്ച് സംസാരിച്ചതാണ് വിവാദമായത്. സത്യപ്രതിജ്ഞാ ചടങ്ങുകളുടെ ലംഘനമാണെന്ന് ചൂണ്ടിക്കാട്ടി പ്രതിപക്ഷം രംഗത്ത് വന്നു കഴിഞ്ഞു. കിരൺ ബാബു ചേരുന്നു. കിരൺ, മഹാരാഷ്ട്രയിലെ ഇന്നലത്തെ ഈ സത്യപ്രതിജ്ഞാ ചടങ്ങിൽ അദ്ദേഹത്തിന്റെ വാക്കുകൾ വലിയ തരത്തിലുള്ള വിവാദമായിട്ടുണ്ട്. പ്രതിപക്ഷം ഇത് ഏറ്റെടുത്തിട്ടുണ്ടോ? എന്താണ് ഇത് സംബന്ധിച്ചു വരുന്ന വിവാദങ്ങൾ?
സജിത്ത്, പ്രതിപക്ഷം വളരെ കരുതലോടുകൂടിയാണ് ഈ വിവാദം ഏറ്റുപിടിക്കുന്നത്. ആദ്യഘട്ടത്തിൽ ഇത് സത്യപ്രതിജ്ഞയുടെ ലംഘനമാണെന്നും ഇത് സത്യപ്രതിജ്ഞ അസാധുവാക്കണം എന്നുള്ള ആവശ്യമൊക്കെ പ്രതിപക്ഷം ഉന്നയിച്ചിരുന്നു. ഈ ആവശ്യം ഉന്നയിച്ചുകൊണ്ട് പ്രതിപക്ഷ നേതാക്കൾ ഇന്ന് ഗവർണറെ കാണാനിരുന്നതാണ്. പക്ഷേ അക്കാര്യത്തിൽ ഇന്ന് അന്തിമമായ ഒരു തീരുമാനമെടുത്തിട്ടില്ല. പ്രതിപക്ഷവും പ്രധാനമായും സംശയിക്കുന്നത് ഇത് ഏക്നാഥ് ഷിൻഡെ ബോധപൂർവം വരുത്തിയ ഒരു തെറ്റാണ് എന്ന് തന്നെയാണ്. അത്തരത്തിലേക്ക് ഒരു നീക്കം ഏക്നാഥ് ഷിൻഡെയുടെ ഭാഗത്തു നിന്നുണ്ടാകാൻ സാധ്യതയുണ്ട്. കാരണം ഏക്നാഥ് ഷിൻഡെ മുഖ്യമന്ത്രിയായിരുന്ന ഒരാളാണ്. ദീർഘകാലം അവിടെ MLA മന്ത്രിയും ഒക്കെ ആയിരുന്ന ആളാണ് ഏക്നാഥ് ഷിൻഡെ. സത്യപ്രതിജ്ഞ ചടങ്ങുകളുടെ മാനദണ്ഡങ്ങൾ സംബന്ധിച്ച് അദ്ദേഹത്തിന് വളരെ കൃത്യമായ അറിവും ബോധ്യവും ഒക്കെ ഉള്ളതാണ്. അങ്ങനെ ഒരാൾ ഗവർണർ മേം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സ്വന്തം പേര് പറഞ്ഞ് സത്യവാചകം ചൊല്ലുക എന്നുള്ളതാണ് സത്യപ്രതിജ്ഞ ചടങ്ങിന്റെ രീതി. ഭരണഘടനാ മൂന്നാം ഷെഡ്യൂളിൽ തന്നെ അത് വളരെ കൃത്യമായി തന്നെ പറഞ്ഞിട്ടുണ്ട്. തന്റെ പേര് പറഞ്ഞുകൊണ്ട് അത് തുടങ്ങണം എന്നുള്ളത് ഗവർണർ തുടക്കമാണ് ഇട്ട് തരുന്നത്, മുഴുവൻ വായിച്ചു നൽകണം എന്നില്ല. അങ്ങനെ തുടങ്ങുന്നതിന് പകരം ഗവർണർ മേം എന്ന് പറഞ്ഞു കഴിയുമ്പോൾ ഏക്നാഥ് ഷിൻഡെ ആദ്യം ബാൽ താക്കറെ, ശിവസേന സ്ഥാപകൻ ബാൽ താക്കറെ ഹിന്ദു ഹൃദയ സാമ്രാട്ട് എന്ന് വിശേഷിപ്പിക്കുകയാണ്. അതിനുശേഷം നരേന്ദ്രമോദിക്ക് വിശേഷങ്ങളോടുകൂടി നന്ദി അറിയിക്കുന്നു. കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷായ്ക്ക് വിശേഷങ്ങളോടുകൂടി നന്ദി അറിയിക്കുന്നു. അതിനുശേഷം മഹാരാഷ്ട്രയിലെ ജനങ്ങൾക്ക് നന്ദി അറിയിക്കാനുള്ള പ്രസംഗം തുടങ്ങുമ്പോഴാണ് ഇതിലെ അസ്വാഭാവികത അല്ലെങ്കിൽ അതിലെ തെറ്റായ നടപടി മനസ്സിലാക്കിയ ഗവർണർ അദ്ദേഹം വീണ്ടും ഗവർണർ രാധാകൃഷ്ണൻ മേം എന്ന് വീണ്ടും പറയുന്നു. അപ്പോഴാണ് ഏക്നാഥ് ഷിൻഡെ സത്യവാചകം ചൊല്ലാൻ തയ്യാറാവുന്നത്. യഥാർത്ഥത്തിൽ സത്യവാചകം ചൊല്ലുന്നതിന്റെ തുടക്കം മുതൽ അവസാനം വരെ മറ്റേതെങ്കിലും വാചകങ്ങൾ പറയുകയോ ഒന്നും ചെയ്യരുത്. തുടർച്ചയായി സത്യവാചകങ്ങൾ അതേപടി തന്നെ ചൊല്ലുക, അതേ രീതിയിൽ തന്നെ ചൊല്ലുക എന്നുള്ളതാണ് സത്യവാചകം ചൊല്ലുന്നതിന്റെ രീതി. ഇതൊക്കെ നന്നായി അറിയുന്ന ആൾ തന്നെയാണ് ഏക്നാഥ് ഷിൻഡെ. അപ്പോൾ ഏക്നാഥ് ഷിൻഡെ ബോധപൂർവമാണ് ഇത്തരം ഒരു തെറ്റ് വരുത്തിയത്, ഇത് എന്തിനു വേണ്ടിയാണ് തെറ്റ് വരുത്തിയത് എന്നത് സംബന്ധിച്ചൊക്കെ ചില ആശയക്കുഴപ്പങ്ങളൊക്കെ ഉണ്ട്. അതുകൊണ്ട് തന്നെ പ്രതിപക്ഷം എന്തായാലും ഈ വിഷയത്തിൽ കരുതലോടെ നീങ്ങുക എന്നുള്ളൊരു നയമാണ് സ്വീകരിച്ചിട്ടുള്ളത്. അവർ ഇപ്പോൾ ഇന്നലെ എടുത്ത നിലപാട് പോലെ തന്നെ ഇന്ന് അങ്ങനെ വളരെ വേഗത്തിൽ തന്നെ ഇതിനെതിരെ ഒരു നിലപാട് സ്വീകരിക്കുക, ഗവർണറെ കാണുക തുടങ്ങിയ നീക്കങ്ങളിലേക്കൊന്നും തൽക്കാലം എന്തായാലും പോയിട്ടില്ല. എന്തായാലും നിലവിൽ അങ്ങനെ ഒരു വിവാദം അവിടെ നിലനിൽക്കുകയാണ്. ഇനി പ്രതിപക്ഷം തന്നെ അങ്ങനെ പോയില്ലെങ്കിലും അവിടെ മഹാരാഷ്ട്രയിലെ ഏതെങ്കിലും ഒരു പൗരന് പരാതി നൽകിയാലും മതി. ഈ വിഷയത്തിൽ ഇങ്ങനെ ഉണ്ടെങ്കിൽ ഗവർണർക്ക് സ്വാഭാവികമായും ഇത് പരിശോധിച്ച് ഒരു ഉത്തരം പറയേണ്ടി വരും. ഒന്നുകിൽ ഇത് അസാധുവാണ്, അല്ലെങ്കിൽ സാധുവാണ്. അസാധുവാണെങ്കിൽ വീണ്ടും അദ്ദേഹത്തിന് ഉപമുഖ്യമന്ത്രിയായി സത്യപ്രതിജ്ഞ ചെയ്യേണ്ടി വരും. ഇതിന്റെ പ്രധാനപ്പെട്ട ഒരു കാരണം, ഇപ്പോഴും ഇന്നലെ സത്യപ്രതിജ്ഞാ ചടങ്ങിന് വരാനും അത് സത്യപ്രതിജ്ഞയിൽ പങ്കെടുക്കാനും സത്യപ്രതിജ്ഞ ചെയ്യാനും ഒക്കെ ഏക്നാഥ് ഷിൻഡെ തയ്യാറാവുമ്പോഴും അദ്ദേഹം ഉന്നയിച്ച പ്രധാനപ്പെട്ട ആവശ്യത്തിൽ നിന്ന് ഇതുവരെയും പിന്നോട്ട് പോയിട്ടില്ല എന്ന നിലപാട് കൂടി അദ്ദേഹം വ്യക്തമാക്കുകയായിരുന്നു. തനിക്ക് മുഖ്യമന്ത്രി സ്ഥാനം വേണം, 2.5 വർഷം മുഖ്യമന്ത്രി സ്ഥാനം വേണം എന്നതായിരുന്നു ഷിൻഡെയുടെയും ശിവസേനയുടെയും പ്രധാനപ്പെട്ട ആവശ്യം. അത് അംഗീകരിക്കില്ല എന്ന ഉറച്ച നിലപാട് BJP സ്വീകരിച്ചു. BJPയിൽ നിന്ന് ദേശീയ അധ്യക്ഷൻ JP നദ്ദയും അതോടൊപ്പം തന്നെ കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷായുമായി ഷിൻഡെ നടത്തിയ ചർച്ചയ്ക്കൊടുവിലാണ് അങ്ങനെ മുഖ്യമന്ത്രി സ്ഥാനം വിട്ടു നൽകാൻ അദ്ദേഹം സമ്മതിച്ചത്. പക്ഷേ ആഭ്യന്തര വകുപ്പിന്റെ വിഷയത്തിൽ ഒരു വിട്ടുവീഴ്ചയില്ല എന്നുള്ള നിലപാടാണ് സ്വീകരിച്ചത്. അത് മഹാരാഷ്ട്രയിലെ 3 പ്രധാനപ്പെട്ട നേതാക്കൾ ചർച്ച ചെയ്ത് തീരുമാനിക്കൂ എന്ന് പറഞ്ഞ് അദ്ദേഹത്തെ മടക്കി അയക്കുകയായിരുന്നു. എന്നാൽ ഇതിൽ അതൃപ്തനായ ഷിൻഡെ പരസ്യമായി ഏതെങ്കിലും ഘട്ടത്തിൽ മഹായുതിക്കെതിരെയോ അല്ലെങ്കിൽ BJPക്കെതിരെയോ പറയുകയോ ചെയ്യാതെ BJPയെയും മോദിയെയും അമിത്ഷായെയൊക്കെ പുകഴ്ത്തുകയും അതിനൊപ്പം ഈ ചർച്ചകളിൽ നിന്ന് വിട്ടുനിൽക്കുകയും ചെയ്യുന്ന തന്ത്രപരമായ ഒരു നിലപാടാണ് സ്വീകരിച്ചത്.
യെസ്,
അദ്ദേഹം ഈ വകുപ്പ് വിഭജന ചർച്ചയിൽ ഇതുവരെയും നേരിട്ട് പങ്കെടുത്തിട്ടില്ല. ഇന്നലെയും അനിശ്ചിതത്വം നിലനിൽക്കുകയായിരുന്നു. ഉപമുഖ്യമന്ത്രിയെ അദ്ദേഹം സത്യപ്രതിജ്ഞ ചെയ്യുമോ ഇല്ലയോ എന്നുള്ള വിഷയം നരേന്ദ്രമോദിയും അമിത്ഷായും നേരിട്ട് ആവശ്യപ്പെട്ടതിനെ തുടർന്നാണ് അദ്ദേഹം ഉപമുഖ്യമന്ത്രി സ്ഥാനത്ത് സത്യപ്രതിജ്ഞയ്ക്ക് തയ്യാറായത്. അപ്പോഴും ആഭ്യന്തരം സംബന്ധിച്ച തർക്കം ഇപ്പോഴും അവിടെ നിലനിൽക്കുകയുമാണ്.
അതാണ് സാഹചര്യം. നമുക്ക് മഹാരാഷ്ട്രയിലെ സാഹചര്യം അങ്ങനെയാവുമ്പോൾ